Hi friends, welcome back to my channel. Craft work ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവരും പരിപാടി. ഞാനും അങ്ങനെ തന്നെയാണ്, നിങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അതുമായിട്ടൊരു ബന്ധപ്പെട്ട വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു കാർട്ടൂണാണ്. അത് ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാർട്ടൂണിൽ ബ്ലൂ പെയിൻറ്റ് അടിക്കാം. ഇനി നമുക്കിതിലേക്ക് പിസ്തയുടെ തൊണ്ട് ഭാഗങ്ങൾ വേണം നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട്, ഫിഷ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫിഷ് ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം അവിടെ ഫെവിക്കോൾ തേച്ച് ഒട്ടിച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് ഫെവിക്കോൾ ഒട്ടിച്ച ഭാഗത്ത് പിസ്ത തൊണ്ടുകൾ ഒട്ടിച്ച് വയ്ക്കാം. നമുക്കതിൽ വേണം ലാസ്റ്റ് ഫിഷ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഓരോ ഭാഗത്തായിട്ട് ഒട്ടിച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് പെയിൻറ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാത്തിനും പെയിൻറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് എല്ലാത്തിനും പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്രാസൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ, സിമ്പിളായിട്ട്. ഗ്രാസ് വരച്ചതിന് ശേഷം നമുക്ക് പിസ്തയുടെ ഓരോ ഷെല്ലിനെ നമുക്ക് ഈസി ആയിട്ട് ഫിഷ് ഡിസൈൻ ചെയ്യാം. എങ്ങനെയാണ് നമുക്ക് ഫിഷ് ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. ഓരോ ഷെല്ലിനും നമുക്ക് വ്യത്യസ്തമായ കളർ യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം ഓറഞ്ച് കളർ യൂസ് ചെയ്തിട്ട് ഒരു ഫിഷ് ഡിസൈൻ ചെയ്തെടുക്കാം. അതുപോലെ ബാക്കി ആറ് എണ്ണത്തിനും അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ അങ്ങനെ എല്ലാ ഫിഷിനും ഡിസൈൻ ചെയ്തെടുത്തു. നമ്മൾ ഓരോന്നിനും ഡിഫറെൻ്റ് ആയിട്ട് കളേഴ്സാണ് യൂസ് ചെയ്തത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള ന്യൂ ഐഡിയാസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വെറുതെ വേസ്റ്റായി കളയുന്ന പിസ്താ ഷെല്ല് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് നല്ല ഭംഗിയുള്ള ക്രാഫ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ക്രാഫ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനൽ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.